കൃത്യമായിട്ട് നൗഷാദ് ഹസനി എന്ന് പറയുന്ന മതപുരോഹിതൻ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, കൃത്യമായി രേഖകളോടുകൂടിയാണ് ആ ലെറ്റർ പേഡ് വന്നിട്ടുള്ളത്. കാന്തപുരം കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ ഓഫീസിന്റെ സീലൊക്കെ വെച്ചിട്ട് ഒരു കള്ളക്കളി കളിക്കാൻ ശ്രമിച്ചതും വലിച്ചു കീറിയിട്ടുണ്ട്. എന്തിനായിരിക്കും കാക്ക സത്യസന്ധമായിട്ട് മുന്നോട്ട് പോകാൻ ഈ വയസ്സുകാലത്തും കാക്കായ്ക്ക് പറ്റുന്നില്ലേ?
നടക്കുന്നതായി റിപ്പോർട്ട് ഓടുന്ന മർക്കസ് ഓഫീസിൽ നിന്നാണ്.
എവിടുന്നാ? മർക്കസി.
അതാ തൽക്കാല യമൻ. എന്നിട്ട് കണ്ടില്ല നിങ്ങള് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഇങ്ങനെ ഇരിക്കുക, ഒരു ക്യാമറ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എന്തൊക്കെ പൊട്ടീസുകളാണ്. അപ്പുറത്തൊരു സ്ക്രീന്, ആ സ്ക്രീനിൽ ഉമർ ഹഫീദിനെ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പൊ നോക്കുമ്പോൾ ഉമർ ഹഫീദ് മർക്കസ് വന്നപ്പോഴത്തെ ഫോട്ടോ ആണ്. അതാണ് വെച്ചിട്ട് പിന്നെ അതിന് മുന്നിലിരിക്കുക,
കാക്ക യമനിൽ പോയി നിമിഷപ്രിയയ്ക്കു വേണ്ടി എന്ന് പറഞ്ഞിട്ടാണ് ഇവിടത്തെ ചില കുണ്ടന്മാര് കിടന്ന് മതമിളകുന്നത്. കാക്ക പോയിട്ടില്ല. യമൻകാർ ഏതോ കാലത്ത് ഉമർ ഹഫീസ് ഇവിടെ വന്ന ഒരു ഫോട്ടോയും വെച്ചിട്ട് നാണമില്ലേടോ നിനക്കൊക്കെ? ഏ ഈ നുണയും പറഞ്ഞിട്ട് കാന്തപ്പന്റെ പിന്നാലെ കൂടാതെ
അവർ സംഭാഷണം നടത്തുന്നു അതിന്റെ ബാക്കിൽ എഴുതി കാണിക്കണത്. എന്നിട്ട് എന്തുണ്ടാക്കി? അവിടെ കോടതി വിധിച്ച ഒരു വിധി ഇവരുടേതായി അവതരിപ്പിക്കുകയാണ്.
കണ്ടോ?
അതാ പറഞ്ഞ കള്ളത്തരം പല ഭാഗത്ത് നിന്ന് എന്തായാലും വരും. അത് ഞാൻ ശരിക്കും ഒന്ന് പിടിച്ചാൽ ശരിക്കും ആദ്യം രണ്ട് പത്രസമ്മേളനങ്ങളാണ് ഈ വിഷയത്തിൽ അബൂബക്കർ മുസ്ലിയാർ നടത്തിയത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഒറ്റ ദിവസം രണ്ട് പത്രസമ്മേളനമാണ്. അപ്പൊ ആളുകൾക്കിടയിലുള്ള പ്രസക്തിയും നാല് ചാനലുകാരും വന്നാൽ ഇവർ എന്തൊക്കെ ആക്കിയെടുക്കുമ്പോഴേ ഉള്ളത് പറഞ്ഞാ പോരെ, അല്ലെങ്കിൽ അത് പറയേണ്ടതുണ്ട്, ആ സംഭവം ചെയ്താ പോരെ.
അതാണ്
അത് ചെയ്യുന്ന കേന്ദ്ര ഗവൺമെന്റിന് സപ്പോർട്ട് ചെയ്ത് രക്ഷപ്പെടുത്താൻ പറ്റുമെങ്കിൽ രക്ഷപ്പെടുത്തുകയല്ലേ വേണ്ടേ?
അല്ലേ?
അവനവന്റെ പ്രസിദ്ധിയാണോ അവിടെ ആഗ്രഹിക്കേണ്ടത്? ഒരു ജീവൻ രക്ഷപ്പെടലാണ് ഉദ്ദേശമെങ്കിൽ അത് ചെയ്താ പോരെ. അതിന് പകരം അവനാന് മാർക്കറ്റ് ഉണ്ടാക്കാൻ നോക്കുക ചെയ്തു. ആ പത്രസമ്മേളനത്തിൽ മൂപ്പർ പറയുന്ന കാര്യങ്ങളൊന്ന് ശരിക്കും നോട്ട് ചെയ്ത് കേട്ടോ. അതിൽ അയാൾ പറയുന്നുണ്ട്, കോടതി അറിയിച്ചു, നിങ്ങളുടെ തീരുമാനപ്രകാരം നിങ്ങൾ അറിയിച്ചതനുസരിച്ച് ഞങ്ങൾ നാളെ നടത്താനിരിക്കുന്ന വധശിക്ഷ നീട്ടിവെച്ചിരിക്കുകയാണ് എന്ന് അവിടെയുള്ള കോടതി എന്നെ അറിയിച്ചു എന്നാണ്. ഓ, മൂപ്പരൊരു പവർ നോക്കണം നിങ്ങൾ. ഈ കുട്ടികളത്ത് പറഞ്ഞിട്ട് ആഘോഷിക്കണത് ഇത് ഹക്കീം എഴുതി കൊടുത്ത മാറ്ററാണ് എ പി അബൂബക്കർ പറയുന്നത്. മൂപ്പർ പറഞ്ഞ കാര്യമില്ല, വായിക്കാതിരുന്ന അർത്ഥം നേരം ചോറ് കിട്ടൂല, അതുകൊണ്ട് പറയണം. നിങ്ങൾ ആലോചിച്ച് നോക്കി, മൂപ്പരൊരു ഗതികേട്. വയസ്സുകാലത്ത് നഫ്സിന്റെ ഭാഗം നോക്കി ഇരിക്കാൻ പറഞ്ഞിടത്തുനിന്ന് ഇറങ്ങി വന്നിട്ടാണ് ഈ തമാശ പറയുന്നത്. അല്ലെങ്കിൽ ഒരു കോടതി നിയമം ഇവിടുന്നാണ് വിളിച്ചാൽ മാറ്റണം. കോടതിയിൽ അതിൽ ഹർജി കൊടുക്കണം, അതനുസരിച്ച് അവിടുത്തെ ഖാദി വിധിക്കണം. അപ്പൊ അതിലെ കള്ളത്തരം വന്നിട്ടുണ്ട്. കള്ളത്തരം ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരാം. ആദ്യം അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം നമുക്കൊന്ന് കാണാം. അതിൽ പറയുന്ന കാര്യങ്ങൾ ഒന്ന് നോട്ട് ചെയ്യാം, വെച്ചോളൂ.
ഞാൻ പറഞ്ഞതിന്റെ അർത്ഥത്തിൽ യമനിലുള്ള ഉത്തരവാദപ്പെട്ട പണ്ഡിതന്മാരെല്ലാം ചേർന്ന് ഈ കാര്യത്തിൽ ആലോചിക്കുകയും അങ്ങനെ വേണ്ടത് ചെയ്യാമെന്ന് എനിക്ക് അറിയിക്കുകയുമാണ് ചെയ്തിരുന്നത്. ഇന്ന് ഔദ്യോഗികമായി നമുക്ക് അറിയിപ്പ്, കോടതിയുടെ അറിയിപ്പ് തന്നെ ലഭിച്ചു. തൽവിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായമനുസരിച്ച് ഞങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാൻ സമയം വരാൻ സാധ്യതയുള്ളതുകൊണ്ട് നാളെ കൊലപ്പെടുത്താമെന്ന ആ നിയമം മാറ്റി അല്പദിവസം നീട്ടിവച്ചിരിക്കുന്നു എന്ന വിവരം എനിക്ക് ഔദ്യോഗികമായി അവർ അയച്ചു തരികയും ചെയ്തു.
എനിക്ക് ഔദ്യോഗികമായി
കോടതിയുടെ ലെറ്ററിൽ തന്നെ അയച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നമുക്ക് പ്രാർത്ഥിക്കാം, നിങ്ങളും എല്ലാവരും പ്രാർത്ഥിക്കുക. എന്നാൽ അത്
ആ അതില് ഒന്നും കൂടി ആ ഭാഗം കേൾപ്പിക്കുന്നുണ്ട്. ആ മൂപ്പര് പറയുന്ന ഭാഗം എന്താ മൂപ്പരെ കോടതി അറിയിച്ചത്? നിങ്ങളുടെ നിർദ്ദേശമനുസരിച്ച് ഞങ്ങൾ നാളെ നടത്താനുള്ള ശിക്ഷ മാറ്റിവച്ചിരിക്കുന്നു എന്ന് നേരെ എന്നെ അറിയിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ ഭാഗം ഒന്നുകൂടി കേൾപ്പിക്കും, അപ്പോഴാ കൃത്യമുള്ളത്. ആ
നാളെ കൊലപ്പെടുത്താമെന്ന ആ നിയമം മാറ്റി അല്പദിവസം നീട്ടിവച്ചിരിക്കുന്നു എന്ന വിവരം എനിക്ക് ഔദ്യോഗികമായി അവർ അയച്ചു തരികയും ചെയ്തു.
അതിന് മുമ്പുണ്ട്, അതിന് മുമ്പ് ആ പറയുന്ന ഭാഗം മൂപ്പര അവിടെ തന്നെ
അങ്ങനെ വേണ്ടത് ചെയ്യാമെന്ന് എനിക്ക് അറിയിക്കുകയുമാണ് ചെയ്തിരുന്നത്. ഇന്ന് ഔദ്യോഗികമായി നമുക്ക് അറിയിപ്പ്, കോടതിയുടെ അറിയിപ്പ് തന്നെ ലഭിച്ചു. സൽവിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായമനുസരിച്ച് ഞങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാൻ സമയം വരാൻ സാധ്യതയുള്ളതുകൊണ്ട്.
നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് നിങ്ങൾ നിർദ്ദേശിച്ചതനുസരിച്ച് ഇത് ഇയാൾ കൂട്ടിക്കൊടുത്തതാണ്. കാരണം അദ്ദേഹം ഇത് പറയുമ്പോ അദ്ദേഹത്തിന്റെ എഫ് ബിയിൽ അവരദ്ദേഹത്തിന് വിട്ടുകൊടുത്ത ലെറ്റർ ചില മാറ്റത്തിരുത്തലുകൾ നടത്തിയിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇയാൾ എന്നാ ഇത് പറയുന്നത്? ജൂലൈ പതിനഞ്ചിനാണ്. ശരിക്കും ശ്രദ്ധിക്കണം, ജൂലൈ പതിനഞ്ചിനാണ് പറയുന്നത്. ഇന്ന് എനിക്ക് അയച്ചു തന്നു, ഇന്ന് എനിക്ക് അയച്ചു തന്നു. അയച്ചു തന്നു എന്ന് പറഞ്ഞൊരു കളവ്, നിങ്ങളുടെ നിർദ്ദേശപ്രകാരം. അതാ അയാൾ എഫ് ബിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു അയച്ചു തന്നു പറഞ്ഞൊരു സാധനം. ഔട്ടെടുക്ക്. ആ അതാണ് അതിന്റെ മുകളിൽ കാണാൻ അയാൾ പ്രത്യേകം എഴുതുന്നുണ്ട്, എനിക്ക് അയച്ചു തന്ന സാധനം എന്ന് പറഞ്ഞിട്ടാണ് അതിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അവിടെ ഏതെങ്കിലും അവിടെ പറഞ്ഞ ഏതെങ്കിലും ഒരു ലഫ്ദിൽ അതെന്താ, പ്രാർത്ഥനകൾ ഫലം കണ്ടു, നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചുകൊണ്ടുള്ള വിധിപ്പകർപ്പ് ഔദ്യോഗികമായി ലഭിച്ചിട്ടുണ്ട്, ഇതിനുവേണ്ടി പ്രവർത്തിച്ച പ്രാർത്ഥിച്ച എല്ലാവർക്കും അള്ളാന്റെ കരുണാകടാക്ഷം ഉണ്ടാകട്ടെ ആളാകാൻ. എന്നിട്ട് അതിന്റെ അറബി അടക്കയിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ നിർദ്ദേശിച്ച പ്രകാരം മാറ്റിവെച്ചു എന്നത് ആ വാചകത്തിലെ ഏതിന്റെ മാനയാണ്?
നിങ്ങളുടെ വാദമനുസരിച്ചാണ് മാറ്റിയത് എന്ന് ആ ലെറ്ററിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ എഫ് ബിയിലിട്ട ലെറ്ററിൽ എവിടെയാണതുള്ളത്? എവിടെയാണത് പ്രസിദ്ധീകരിച്ചത്? എന്നിട്ട് വേറൊരു തട്ടിപ്പ് അവിടെ ചെയ്തു. ആ തട്ടിപ്പുകളെ എണ്ണങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. ഇന്ന് അയച്ചു തന്നു ഒന്ന്, ഇന്ന് അയച്ചു തന്നു എന്ന് പറയുന്നത് ജൂലൈ പതിനഞ്ചിന്. രണ്ട്, നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് എന്ന് കൂട്ടി, അത് മറ്റൊന്ന്. ഇനി ആ ലെറ്റർ അവിടെ ലെറ്റർ കാണിച്ചപ്പോ ഇവർ ചെയ്ത പണി എന്താ അറിയോ? ഇപ്പൊ നിങ്ങൾ കണ്ട ലെറ്റർ ശ്രദ്ധിച്ചാൽ അറിയാം, ഗ്രാൻഡ് മുഫ്തി ഓഫ് ഇന്ത്യ എന്ന് അവിടെ ആ വാട്ടർ മാർക്കിൽ പ്രത്യേകം എഴുതിയത് കാണാം. കണ്ടില്ല, ചെരിച്ചൊരു എഴുതി കണ്ടില്ലേ, ഗ്രാൻഡ് മുഫ്തി ഓഫ് ഇന്ത്യ. അവർ വിചാരിച്ചു ഈജിപ്ത് നിന്ന് നേരെ അടിച്ചു വിട്ടതാണ്. ഇവന്മാർ ചേർത്ത് കൊടുത്തതാ. ഇല്ലാത്തതിന്റെ ഒറിജിനൽ കാണിച്ചു കൊടുക്ക്. ആ എഴുത്തില്ലാലോ, അതാണ് അവിടുന്ന് ശരിക്കുള്ള ലെറ്റർ. അതിലേതില്ല, ഗ്രാൻഡ് മുഫ്തി ഓഫ് ഇന്ത്യ എന്നതിലില്ല. വാട്ടർ മാർക്ക് കൂട്ടിയിട്ടാണ് ഇവിടെ പ്രസിദ്ധീകരിച്ചത്. അപ്പൊ മൂന്ന്
ഇതേ സത്യത്തിൽ അനിലെ കാന്തപ്പനെ പെടുത്താൻ വേണ്ടിയിട്ട് അനുയായികള് ചെയ്തതാ. ഇയാളിപ്പോ ആ ശരി, ഞാൻ യമനിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഹൂതികൾ എൻ്റെ സ്വന്തം ആളുകളാണ്, ഹൂതി തീവ്രവാദികളുമായിട്ട് എനിക്ക് നല്ല രൂപത്തിൽ ബന്ധമുണ്ട്, അതുകൊണ്ട് ഞാൻ വിളിച്ച് പറഞ്ഞ ഉടനെ തന്നെ ഹൂതികൾ എന്നോട് ചോദിച്ചു, നിമിഷപ്രിയയെ ഞങ്ങൾ അങ്ങോട്ട് കൊണ്ട് തരണോ, അതോ കയറ്റി വിട്ടാൽ മതിയോ, അതോ കാക്ക ഇങ്ങോട്ട് വരുമോ, എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. ശരി, മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു. ഇത് അനുയായികൾ തന്നെ നോട്ടീസ് അടിച്ചിറക്കി കാന്തപ്പനെ വലിച്ച് കീറി അങ്ങോട്ട് ഒട്ടിച്ചു. ശരിക്കു പറഞ്ഞാൽ അതെ, പി ആർ വർക്ക് ടീമാണ് കാക്കായെ കൊലയ്ക്ക് കൊടുത്തത്.
വഞ്ചന അവിടെ തന്നെ നടന്നിട്ടോ. ഇനി ഒന്നുകൂടി അത് പൊളിയാൻ പോകും. ശരിക്കും ശ്രദ്ധിച്ചോളി, ഇവര് ഏതാ സാധനങ്ങൾ എന്നറിയും. കാരണം പത്രക്കാർ യമനിൽ പോണില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് എന്തും അടിച്ചു വിടാലോ, നല്ല സുഖാണല്ലോ ഇവർക്ക്. ഇതാ നീ ആ പൊളിക്കാൻ പോകും. ചൊവ്വാഴ്ചത്തെ സിറാജ് എനിക്ക് ബുധനാഴ്ചത്തെ രണ്ട് സിറാജ് എടുത്താൽ പൊളിയാൻ മാത്രമേ ഉള്ളൂ. ഇത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പതിനഞ്ച് ചൊവ്വ സിറാജ് പത്രം. അതാ അതിലൊന്ന് കാണിച്ചു കൊടുത്തോ. അതാണ് സിറാജ് പത്രത്തിന്റെ ഈ സൈഡിൽ ഒരു വാർത്ത കാണാം. കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലിൽ നിർണായക ചർച്ച, നിമിഷപ്രിയയുടെ മോചനം. കണ്ടില്ല അതിന്റെ സൈഡിൽ കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലിൽ നിർണായക ചർച്ച. ഇതെന്നാണ്? ഇത് ജൂലൈ പതിനഞ്ച് ചൊവ്വാഴ്ചയിലെ സിറാജാണ്. നേരത്തെ കണ്ട ഉത്തരവ്, അതായത് തൂക്കിക്കൊല്ലാൻ അല്ലെങ്കിൽ വധശിക്ഷ മാറ്റിവെച്ചു എന്ന ലെറ്ററിന്റെ ഡേറ്റ് എന്താ? ആ ലെറ്റർ വേർഡ് ഒന്നുകൂടി എടുക്ക്, അതിന്റെ മുകളിലുണ്ട് അതിന്റെ ലൈറ്റ് ഡേറ്റ്. അതിന്റെ ആ സൈഡിൽ ഒന്ന് ശരിക്കും ശ്രദ്ധിച്ചാൽ കാണാം, ഏറ്റവും മുകളിൽ അതിൽ കാണാൻ നിങ്ങൾക്ക് പതിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. പതിനാല് എന്ന് പറഞ്ഞാൽ എന്നാ? പതിനാല് ഇത് ഇതെന്നത്തെ പത്രമാണ്? പതിനഞ്ച് ചൊവ്വ, പതിനാല് തിങ്കൾ. പതിനാല് തിങ്കളിൽ കോടതി കൊടുത്ത ലെറ്ററിലാണ് മാറ്റിവെച്ചു എന്നുള്ളത്. കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എഫ് ബിയിൽ വിട്ടതിൽ തന്നെ ഡേറ്റ് മുകളിലുണ്ട്. അത് മറന്നിട്ടുണ്ടാവും മാറ്റാൻ. കള്ളന്മാർക്ക് എന്തെങ്കിലും ഒരു അടയാളം അവിടെ അതെടുത്തിടുക. ശരിക്കും ശ്രദ്ധിക്കണം. ഈ സിറാജ് പതിനഞ്ചിനാണ് ഇറങ്ങുന്നത്. ഇതിന് സിറാജ് കൊടുക്കുന്ന കാന്തപുരം ഉസ്താദിന്റെ ഇടപെടൽ നിർണായക ചർച്ച നടക്കുന്നതാണ്. അപ്പൊ പതിനഞ്ചിലെ സിറാജ് പറയുന്ന ചർച്ച നടക്കുന്നേ ഉള്ളൂ എന്നാണ്. ലെറ്റർ വന്ന പതിനാലിന്. പതിനാലിനാണ് കോടതി ലെറ്റർ കൊടുക്കുന്നത്. പതിനഞ്ചിലെ സിറാജ് പറയുന്നത് ചർച്ച നടക്കുന്നു എന്നാണ്. ഇത് പതിനഞ്ചിന്റെ സിറാജ് കഴിഞ്ഞ് പതിനാറിന്റെ ബുധൻ സിറാജാണ്. അവിടെ നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചു. കാണിച്ചു കൊടുക്കുക. ആശ്വാസകരം നിർണായകം കാന്തപുരം ഉസ്താദിന്റെ ഇടപെടൽ. ഇതിനാണ് എട്ടുകാലി മമ്മൂഞ്ഞി എന്ന് പറയാം.
ഇവിടെ പതിനാലിന് ഇതിവിടെ പ്രശ്നം തീർന്നു മാറ്റിവെച്ചു. പതിനഞ്ചിന് സിറാജ് പറയുന്നു ചർച്ച നടക്കുന്നു. പതിനാറത്തെ സിറാജ് പറയുന്നു തീരുമാനമായി, എ പി ഉസ്താദിന്റെ ഇടപെടൽ നിർണായകമായി. ആ അപ്പൊ എന്താ അവിടെ സംഭവിച്ചത് നിങ്ങൾക്ക് മനസ്സിലായോ? നേരത്തെ ഈ വിധിക്കപ്പെട്ട സ്ത്രീയുടെ ഉമ്മ ഒരു ഹർജി കൊടുത്തു കോടതിക്ക്. ഇവിടുത്തെ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലും വന്നു. അപ്പൊ അതിനു മുമ്പ് തന്നെ ആ കോടതി കാതി വിധിച്ചു എന്ത്? ഈ വധശിക്ഷ മാറ്റിവെച്ചിട്ടുണ്ട് പതിനാലിന് തന്നെ, പതിനാലിന് അത് വന്നിട്ടുണ്ട്. അപ്പോ ഉമർ ഹഫീദുമായി ബന്ധപ്പെട്ടപ്പോ അവർക്ക് കിട്ടിയ വിവരമാണ് ഈ കത്ത് അന്നെ അവർക്ക് കിട്ടിയത്, അന്നെ കിട്ടിയത് നമുക്ക് കിട്ടിയത്. മനസ്സിലാക്കണം നിങ്ങൾ, ഇവർ ഈ വാട്ടർമാർക്ക് ഇല്ലാത്ത നമ്മളെടുത്തുണ്ടല്ലോ തന്നെ. അപ്പൊ ഈ ഉമർ ഹഫീദ് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ആ ശിക്ഷ മാറ്റിയിട്ടുണ്ട്, ബേജാറാണ്ട. അപ്പൊ ഈ ദായി ഇവിടുന്ന് പറഞ്ഞു കൊടുക്കാണ്, അത് മുണ്ടണ്ട, അപ്പൊ പുറത്തു വിടണ്ട, ഞങ്ങൾ ചർച്ച നടത്തിയിട്ട് നാളെ നമ്മളെ ഉസ്താദ് പത്രസമ്മേളനം നടത്തിയിട്ട് പറയും നിന്റെ പ്രവർത്തനം കാരണം ഇവിടെ വിജയിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇന്ന് ആ സാധനം പുറത്തു വിടണ്ട, ഞമ്മക്കൊന്ന് ആ വിഷയത്തിൽ പറയാനുള്ളത് കഴിഞ്ഞിട്ട് വിടാ. അങ്ങനെ പതിനഞ്ചാം തീയതി ഉച്ചക്ക് പത്രസമ്മേളനം നടത്തിയിട്ടാ മൂപ്പര് പറഞ്ഞത് ഇന്ന് എനിക്ക് അറിവ് കിട്ടി. ഇന്ന് പറഞ്ഞ ഡേറ്റ് പതിനഞ്ചാ, കോടതിയുടെ വിധി അതിൽ പതിനാലാണ്. പതിനാലിന് മാറ്റിവെച്ച വിധി വന്നിട്ടുണ്ട്. പതിനഞ്ചിന് എട്ടുകാലി മൂഞ്ഞ് കാക്ക വന്നിട്ടെന്ന് പറഞ്ഞു, ഇത് ഞാൻ മാറ്റിവെച്ചതാണെന്ന് പറഞ്ഞു. എന്നിട്ടോ അന്നത്തെ സിറാജ് അനുസരിച്ച് അന്ന് നിർണായക ചർച്ച നടക്കുകയാണ്. എന്ത് ചർച്ചടോ, ഹവയിലുള്ള മൗണ്ട് ഗ്രൗണ്ടിലെ കാലി പറഞ്ഞ ഇവരെ ഹൃദയത്തിൽ ഇങ്ങനെ ചർച്ച നടക്കുന്നുണ്ടാവും. ഞാൻ ചോദിക്കട്ടെ, ഉമർ ഹഫീദിന്റെ സംഘം കുടുംബത്തോട് ചർച്ച നടത്തി നിങ്ങൾ പറയുന്നുണ്ടല്ലോ മണിക്കൂറുകളോളം. ഒരു അഞ്ച് മിനിറ്റുള്ള വീഡിയോ പുറത്തുവിടാൻ വെല്ലുവിളിക്കുകയാണ് ഞാൻ നിങ്ങളെ.
അതെ, നരേന്ദ്രമോദി അല്ല ഈ രാജ്യം ഭരിക്കുന്നത്. ഇനി അങ്ങനെ ഇരുന്നാൽ പോലും കാന്തപ്പനുമീതെ യമനും പറക്കില്ല എന്ന് കാണിക്കാൻ, അതെ, അത് തന്നെയാണ് അനിൽകുമാറെ, ഇത് തന്നെയാണ് ഇവിടെ കാക്ക ശ്രമിച്ചത്. പക്ഷേ ചീറ്റിപ്പോയി, സാരമില്ല കാക്ക, അടുത്ത തവണ നോക്കാമെന്ന് പറഞ്ഞ് കാക്കായെ നമുക്കൊന്ന് സമാധാനിപ്പിച്ച് വിടാനേ ഈ സാഹചര്യത്തിൽ പറ്റൂ. അപ്പോൾ നിമിഷപ്രിയയ്ക്ക് കുറച്ച് നേരത്തെ തൂക്കുകയർ വാങ്ങിക്കൊടുക്കുന്നതിനു വേണ്ടി നിമിഷപ്രിയയെ പെട്ടെന്ന് കൊലയ്ക്കു കൊടുക്കാൻ തലാൽ അബ്ദുൽ മഹദിയുടെ കുടുംബത്തെ പ്രകോപിപ്പിക്കലാണ് കാക്കാടെ ലക്ഷ്യം. കാരണം കാക്കാടെ ഉള്ളിന്റെ ഉള്ളിൽ അവളൊരു സ്ത്രീയാണ്, വിദ്യാഭ്യാസം നേടി ഒറ്റയ്ക്ക് പോയി, അവളൊരു കാഫിറാണ്, വിശ്വാസിയോടൊപ്പം അവിഹിത ബന്ധത്തിലേർപ്പെട്ടു, എന്നിട്ട് അവനെ കൊന്നു, ഇസ്ലാമിക ശരീഅത്ത് നിയമത്തെ ലംഘിച്ചു. കാക്കാടെ കണ്ണില് മൊത്തം ശരിയല്ലല്ലോ ചെയ്തത്. അപ്പോൾ കാക്കാടെ ആഗ്രഹവും നിമിഷപ്രിയയെ തൂക്കണമെന്നാണ്. കുറച്ച് നേരത്തെ തൂക്കാൻ കഴിഞ്ഞാൽ കാക്ക ഉള്ളിന്റെ ഉള്ളിൽ എത്രയോ സന്തോഷിക്കും. ഇതേ ഉള്ളൂ ഇവിടെ. അപ്പോൾ നമുക്കിന്ന് രാത്രി ഏഴു മണി മുതൽ ഒൻപത് മണി വരെ കാണണം. ആ സമയത്ത് ലൈവ് ഉണ്ടാകും. ഇപ്പൊ കാക്കായി ഒന്ന് പൊളിച്ചടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നന്ദി.